പുരുഷന്മാരെക്കാൾ സ്ത്രീകൾ കൂടുതലുള്ള ഏക ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം കേരളം. 2011-ലെ സെൻസസ് അനുസരിച്ച് ഇന്ത്യയിലെ ജനസംഖ്യ എത്രയാണ്? ഉത്തരം 121 കോടി. സെൻസസ് എന്ന പദം രൂപം കൊണ്ടത് ഏത് ഭാഷയിൽ നിന്നാണ്? ഉത്തരം സെൻസറെ എന്ന ലാറ്റിൻ പദത്തിൽ നിന്ന്. തിട്ടപ്പെടുത്തുക എന്നാണ് അർത്ഥം. ജനസംഖ്യ ഏറ്റവും കുറഞ്ഞ ഭൂഖണ്ഡം ഏത്? ഉത്തരം ഓസ്ട്രേലിയ. കേരളത്തിൽ ഏറ്റവും ജനസാന്ദ്രത കുറഞ്ഞ ജില്ല ഏത്? ഉത്തരം ഇടുക്കി. ലോകത്തിലെ ഏറ്റവും കുറഞ്ഞ ജനസംഖ്യയുള്ള രാജ്യം ഏത്? ഉത്തരം വത്തിക്കാൻ സിറ്റി. സാക്ഷരത നിരക്ക് ഏറ്റവും കുറഞ്ഞ ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം ബീഹാർ. ഇന്ത്യയിൽ ആദ്യമായി സെൻസസ് നടന്ന വർഷം? ഉത്തരം 1872-ൽ. ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ വെച്ച് ജനസാന്ദ്രതയിൽ കേരളത്തിന്റെ സ്ഥാനം എത്രാമതാണ്? ഉത്തരം മൂന്നാം സ്ഥാനം. ഇന്ത്യയിൽ ആദ്യത്തെ പൂർണ്ണവും ശാസ്ത്രീയവുമായ സെൻസസ് നടന്ന വർഷം? ഉത്തരം 1881-ൽ. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ സെൻസസ് നടന്ന വർഷം? ഉത്തരം 1951-ൽ. കേരളത്തിലെ ഏറ്റവും സാക്ഷരത കുറഞ്ഞ ജില്ല? ഉത്തരം പാലക്കാട്. കേരളത്തിൽ സ്ത്രീ പുരുഷ അനുപാതം ഏറ്റവും കുറഞ്ഞ ജില്ല? ഉത്തരം ഇടുക്കി. ജനസംഖ്യാ വിദ്യാഭ്യാസത്തിന്റെ പിതാവായി കണക്കാക്കുന്നത് ആരെയാണ്? ഉത്തരം പ്രൊഫസർ SB വൈലാൻഡ്. ആധുനിക രീതിയിൽ നടത്തിയ സെൻസസിൽ ഏറ്റവും പഴക്കമുള്ളത് ഏത് രാജ്യത്തിന്റേതാണ്? ഉത്തരം ഐസ്ലാൻഡ്. 2020-ൽ ഏറ്റവും കൂടുതൽ ജനനനിരക്കുള്ള രാജ്യം ഏത്? ഉത്തരം നൈഗർ. ലോകത്തിലെ ഏറ്റവും വലിയ സെൻസസ് പ്രക്രിയ നടക്കുന്ന രാജ്യം ഏതാണ്? ഉത്തരം ഇന്ത്യ. ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കും Unique Identification Authority of India നൽകുന്ന സവിശേഷമായ തിരിച്ചറിയൽ രേഖ ഏത്? ഉത്തരം ആധാർ കാർഡ്. NPRന്റെ പൂർണ്ണരൂപം എന്താണ്? ഉത്തരം നാഷണൽ പോപ്പുലേഷൻ രജിസ്റ്റർ. ജനസംഖ്യ ഏറ്റവും കുറഞ്ഞ പട്ടണം ഏത്? ഉത്തരം യമൻ.